ബഹുമാനപ്പെട്ട കോടതി വിധിച്ചിട്ട് പോലും അതിനെ തകിടം മറിക്കുന്ന ഒരു സാഹചര്യത്തിലോട്ടാണ് ഇന്ന് ജീവനക്കാരുടെ ക്ഷാമബത്തയെ സംബന്ധിച്ച്. കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാർ പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ വന്നിട്ടുള്ളത്. പി എസ് സി നിയമനം നടപ്പാക്കാതെ പല തങ്ങളുടെ ആളുകളെ നിയമിക്കുന്ന ഒരു സംവിധാനത്തിലോട്ട് ഇന്ന് ഇലക്ട്രിസിറ്റി ബോർഡിലെ ഒരു സ്വകാര്യവൽക്കരണം തന്നെ നടത്തുന്നു. സ്വകാര്യ കുത്തകയ്ക്ക് തീരെഴുതുന്ന ഒരു സംവിധാനമാണ് ശ്രീമാൻ pinarai vijayan government ഇവിടെ നടപ്പാക്കുന്നത്. നമുക്കറിയാം, K S E ബിയിൽ കഴിഞ്ഞ പത്ത് വർഷത്തെ ചരിത്രം നോക്കിയാൽ പോലും മീറ്റർ റീഡർ പോലുള്ള തസ്തികകൾ വെട്ടിക്കുറച്ചിരിക്കുന്നു.
നമസ്കാരം. K S E ബിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി നിലവിലിപ്പോൾ kerala വൈദ്യുതി മസ്ദൂർ സംഘ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഈ K S E ബിയുടെ സ്വകാര്യവൽക്കരണ കരാർവൽക്കരണ നടപടികൾ അവസാനിപ്പിക്കുക, അതുകൂടാതെ ഒരു രാജ്യം ഒരു ഗ്രിഡ് ഒരു സർവീസ് റോള് എന്ന് എന്നിങ്ങനെയുള്ള നടപ്പിലാക്കുക, അതുകൂടാതെ വൈദ്യുതി മേഖലയ്ക്കായി ദേശീയ തലത്തിൽ ഒരു പുതിയ ട്രൈ പാർട്ടി ഇൻഡസ്ട്രിയൽ കമ്മിറ്റി രൂപീകരിക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ഈ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹിയായ ശ്രീ ഗിരീഷ് കുളത്തൂർ.
K S E ബിയിലെ ഇന്ന് ജീവനക്കാർ വളരെയേറെ നീറുന്ന പ്രശ്നത്തിലാണ്. ജീവനക്കാരുടെ ഡി എ ആനുകൂല്യം നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണിന്ന് നിലവിലുണ്ടായത്. ബഹുമാനപ്പെട്ട കോടതി വിധിച്ചിട്ട് പോലും അതിനെ തകിടം മറിക്കുന്ന ഒരു സാഹചര്യത്തിലോട്ടാണ് ഇന്ന് ജീവനക്കാരുടെ ക്ഷാമബത്തയെ സംബന്ധിച്ച്. അതുപോലെ തന്നെ എട്ട് മണിക്കൂർ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും എട്ട് മണിക്കൂറുള്ള ഷിഫ്റ്റ് സമ്പ്രദായമാകുമ്പോൾ കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാർ പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെയും ശക്തമായിട്ട് പ്രതികരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് നിരവധി തസ്തികകൾ വെട്ടിക്കുറയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ രണ്ടു ടേണായിട്ട് ഇടതുപക്ഷ സർക്കാർ ഇലക്ട്രിസിറ്റി ബോർഡിലെ ബഹുഭൂരിപക്ഷം ജീവനക്കാരുടെ എണ്ണവും കുറയ്ക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ജീവനക്കാർക്ക് വളരെയേറെ മാനസിക പിരിമുറുക്കങ്ങളും ഒരുപാട് വൈദ്യുത അപകടങ്ങളും നടക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. പി എസ് സി നിയമനം നടപ്പാക്കാതെ പല തങ്ങളുടെ ആളുകളെ നിയമിക്കുന്ന ഒരു സംവിധാനത്തിലോട്ട് ഇന്ന് ഇലക്ട്രിസിറ്റി ബോർഡിലെ ഒരു സ്വകാര്യവൽക്കരണം തന്നെ നടത്തുന്നു. നമുക്ക് അറിയാം, maniyar ജലവൈദ്യുത പദ്ധതി പോലും അതിനെപ്പോലും ഇലക്ട്രിസിറ്റി ബോർഡിന് നൽകേണ്ട ആ പദ്ധതിയെ പോലും അട്ടിമറിച്ചുകൊണ്ട് സ്വകാര്യ കുത്തകയ്ക്ക് തീരെഴുതുന്ന ഒരു സംവിധാനമാണ് ശ്രീമാൻ pinarai vijayan government ഇവിടെ നടപ്പാക്കുന്നത്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ ശക്തമായിട്ട് പ്രതികരിക്കുകയും K S E ബിയിലെ ശമ്പള പരിഷ്കരണത്തിൻ്റെ കാലാവധി കഴിഞ്ഞു, എന്നിട്ട് നാളിതുവരെയായിട്ട് അത് നടപ്പാക്കിയിട്ടില്ല. അതുപോലെ തന്നെ റഫറണ്ടത്തിന്റെ കാലാവധി കഴിഞ്ഞു, ആ റഫറണ്ടവും നടപ്പാക്കാതെ ഇങ്ങനെ ജീവനക്കാരുടെ എല്ലാവിധത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളെയും അട്ടിമറിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ. ഈ സമയത്ത് ഇതിനെല്ലാം എതിരെ ശക്തമായിട്ട് kerala വൈദ്യുതി മസ്ദൂർ സംഘം ഇന്ന് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നു. നിരവധി ജീവനക്കാരുടെ ഇന്ന് ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് ഭാരതീയ മസ്ദൂർ സംഘത്തിലാണ്.
ഏതൊക്കെ തസ്തികകളാണ് നിലവിലിപ്പോൾ വെട്ടിക്കുറച്ചിരിക്കുന്നത്?
നമുക്കറിയാം, K S E ബിയിൽ കഴിഞ്ഞ പത്ത് വർഷത്തെ ചരിത്രം നോക്കിയാൽ പോലും മീറ്റർ റീഡർ പോലുള്ള തസ്തികകൾ വെട്ടിക്കുറച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി വർക്കർ, ഏറ്റവും താഴെ തട്ടിലുള്ള ഇലക്ട്രിസിറ്റി വർക്കർമാരായിട്ട് കയറി ലൈൻമാനാകുന്ന ആ തസ്തികയിൽ നിന്ന് നിയമനം നടക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വൈദ്യുതി കാര്യക്ഷമമായിട്ട് എത്തിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം സംജാതമായിരിക്കുകയാണ്. പിന്നെ അതുപോലെ സീനിയർ അസിസ്റ്റന്റുമാർ, കാഷ്യർമാർ, ഇങ്ങനെയുള്ള എല്ലാവിധത്തിലുള്ള ജീവനക്കാരുടെ തസ്തികകളിലും വെട്ടിക്കുറച്ചുകൊണ്ടുള്ള ഒരു സാഹചര്യം. അത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ആ മണിയാറിൻ്റെ ആ കരാറ് അവസാനിച്ച ശേഷവും വീണ്ടും തുടർന്ന് കൊടുക്കുവാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്.